നഗുവ നയന മധുര മൗന മിടിവ ഹൃദയ ഇരമാസാഷ രസകു ഇത ഹാടല കവി ಮೌನ ಮಿಡಿವ ಹೃದಯ ಇರೆ ಮಾತೆಗೆ ನಿಂಗಾಗಿ ಕತೆ ನೂರನು ನಾನಿಂದು ನಗಿಸುವೆ ಈ ನಿನ್ನನು ಈರುಳಲ್ಲು ಕಾಣುವ ಕಿರುನಗೆಯನು

യന മധുര മൗന മിടിവ ഹൃദയ ഇരമാസാഷ രസകു ഇത മധുരാ മൗനം മിടിവാ രുദയ ഇരമാ രാത്രി ഹാടോ പേ നാ കണ്ടിത സവി രാഘവ നീ നല്ല ഏകാന്ത ോകേഹ തന്ന എത എന്തെന്ളസത് രംഗോലി ആസിഹൂ ആസി കടനീ കനസൊക്കി ബിടദ

La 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 la. la.